എവിടെ പോകുന്നത്?
ഞാൻ അവിടെ കടയിൽ സാധനം കൊടുക്കാൻ പോവുക.
സാധനം കൊടുക്കാൻ പോവല്ലേ?
ആ അതെ
ആക്രി കടക്കാരൻ ഒരു ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അതിനെ വ്യത്യസ്തമാക്കിയത്? നമ്മുടെ താടിയും മുടിയും തന്നെയാണല്ലേ?
അതെ, സാജ്
സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് അതാണ് കേട്ടോ.
ലുലു മാളിൽ ഒരു ഫാഷൻ ഷോ ചെയ്തായിരുന്നു.
ലുലു മാള് ആ ഫാഷൻ ഷോ ചെയ്തത് അതാണ്. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
വയസ്സ് 65.
65. എത്ര വർഷം കൊണ്ട് ഈ വണ്ടിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്?
ഞാനൊരു 10-28 വർഷമായി.
8 വർഷത്തോളം ആയില്ലേ?
ആ അതെ,
ഹായ്, നമ്മുടെ ഒരു വ്യത്യസ്തനായ ഒരാളുടെ മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതൊരു ആക്രിക്കടയാണ്. ഈ ആക്രിക്കടയായിട്ട് ഒരുപാട് ബന്ധമുണ്ടല്ലേ ഇക്കാക്ക്?
ഉണ്ട് ഉണ്ട്.
ജീവിതമാർഗം ആക്രിയാണല്ലേ?
അതെ,
പക്ഷെ ഈ ഇടയ്ക്കൊന്ന് വൈറലായിരുന്നു. എങ്ങനെയാണ് വൈറലായത്?
ലുലു മാളിൽ ഒരു ഫാഷൻ ഷോ ചെയ്തായിരുന്നു.
ലുലു മാള് ആ ഫാഷൻ ഷോ ചെയ്തത് അതാണ്. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
വയസ്സ് 65.
65. ആ ഫാഷൻ ഷോയിലോട്ട് പോകാനുള്ള കാരണം എന്താണ്? ഈ താടിയും മുടിയൊക്കെ തന്നെയാണോ?
അതെ, ഞാൻ നേരത്തെ അവിടെ ഒരു makeover ചെയ്തിട്ടുണ്ട്,
makeover ചെയ്ത് അത് എങ്ങനെയാണ് സംഭവിച്ചത്?
ഒരു beauty parlour ഇവിടെ പരവൂർ.
beauty parlour എന്തോ ഉദ്ഘാടനം ചെയ്യാൻ പോയോ?
ആ അതെ, സാജിദ് എന്ന് പറയും.
അത് ആരാണ് അവിടെ കൊണ്ടെത്തിച്ചത്? സാധാരണ ആക്രി കടക്കാരൻ ഒരു ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അതിനെ വ്യത്യസ്തമാക്കിയത്? നമ്മുടെ താടിയും മുടിയും തന്നെയാണല്ലേ?
അതെ സാജിദ്.
സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് അതാണ് കേട്ടോ. ഇക്കടെ കൈ നീ കാണിക്കാമെന്ന്
കൈ ബാക്കിലുണ്ട്. കൈ ആട്ടെ, ചെറിയായിട്ടൊരു ആക്സിഡന്റ് പറ്റിയത് ബൈക്കിൽ നിന്ന് വീണതാണ്.
എന്ത് എങ്ങനെ എപ്പോ എവിടെ വെച്ച്? ബൈക്കിൽ എവിടെ വെച്ച്?
അത് തമിഴ്നാട് വെച്ചാണ്.
തമിഴ്നാട് വെച്ചില്ലേ?
ഓ,
ആള് നിസ്സാരക്കാരൻ ഇവിടെ നിൽക്കത്തില്ലല്ലോ. തമിഴ്നാട് മൊത്തം കറങ്ങിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് പോവില്ലേ?
ഞങ്ങൾ ടൂർ പോകും, അങ്ങനെയൊക്കെ പോകും.
ടൂർ പോവില്ലേ? അങ്ങനെ അങ്ങനെ പറ്റിയാലേ.
ഓ, മരുന്ന് സ്ഥലപ്പേര് മഞ്ചാടിമൂടാണ്, പരവൂർ, കൊല്ലം പരവൂർ മഞ്ചാടിമൂട്.
ഇക്ക നമ്മളെ സ്ഥലപ്പേരൊന്ന് പറയാം അവിടുത്തെ. മഞ്ചാടിമുക്ക്.
മഞ്ചാടി
ഓക്കെ, ഇക്കടെ വണ്ടി ഒന്ന് പോയി കണ്ടാലോ ഒന്ന്?
വണ്ടി അവിടെ ഉണ്ട്, പോയി കാണാം.
അങ്ങോട്ട് പോയാലോ?
ഓക്കെ.
വാ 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 വാ. ഇക്കാ, ഒരു ദിവസേ എത്ര കിലോമീറ്റർ ഈ സ്ട്രാപ്പ് എടുക്കാൻ വേണ്ടി പോകും?
ആ, അതിന് 10-30 കിലോമീറ്റർ പോകും.
വാ, 30 കിലോമീറ്ററോളം പോയില്ലേ?
ആ അതെ അതെ,
ഏത് വണ്ടി ഏതാ ഈ കാണുന്നില്ലേ?
വണ്ടി നാടേതാണ്. ആ ഇതാണ് എൻ്റെ വണ്ടി.
ഈ ഒരു വണ്ടി കൊണ്ട് 30 കിലോമീറ്റർ ഡെയിലി പോയില്ലേ?
അതെ, തള്ളും.
എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട് ഇപ്പം?
തള്ളിപ്പോൾ ഏതാണ്ട് ഒരു 10, 25, 28 വർഷമായി.
28 വർഷത്തോളം ആയില്ലേ ഈ വണ്ടി കൊണ്ട്?
28 വർഷത്തോളം. അതെ,
30 കിലോമീറ്റർ തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം എന്ത് വരുമാനം കിട്ടും?
ഒരു മിക്കവാറും ചിലപ്പോഴൊക്കെ 500 അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടുന്ന ദിവസമുണ്ട്.
500 അതിൽ കൂടുതൽ ദിവസം ഉണ്ടല്ലേ?
1000 1500 കിട്ടുന്ന ദിവസമുണ്ട്.
ആ ഈ
വീടുകളിൽ നിന്ന് മിക്കവാറും ഒക്കെ ഇപ്പോഴെന്ന് പറയുന്നത് എന്നെ വിളിച്ച് ആൾക്കാർ വീടുകളിൽ വിളിച്ച്, വലിയ വലിയ വീടുകളിൽ വിളിച്ച് സാധനം തന്നു കഴിഞ്ഞാൽ കാശ് വാങ്ങാറില്ല, കാശ് കൊടുക്കും.
ആ വിളിക്കല്ലേ എല്ലാരും?
എല്ലാവരും വിളിക്കും.
അല്ല, ഇനി വിളിക്കും ആൾക്കാര്
എന്നെ എന്നെ അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് ഇതവിടെ എനിക്ക് കയറി ചെല്ലാനുള്ള അധികാരമുള്ള വീടുകൾ ഒരുപാടുണ്ട് ഈ പരവൂർ, വലിയ വലിയ വീടുകൾ.
ഒരുപാടുണ്ടല്ലേ? ആഹാ.
അവിടെ സാറന്മാർ അവരാരും ഒന്നും പറയത്തില്ല. ആ ബാക്കിൽ ആ സാധനം ഇരിപ്പുണ്ട്, പോയി എടുത്തോളാൻ പറയും.
ഇപ്പൊ ഈ വണ്ടിയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടോ?
അവർ നോക്കി, ആ ഉണ്ട്, ഒരുപാട് ഒരുപാട് പേരുണ്ട്.
ഒരുപാട് തിരിച്ചറിയുന്നുണ്ടല്ലേ? മറ്റേ ആ ഫോട്ടോഷൂട്ടിനകത്ത് കണ്ട ആളാന്ന് ചോദിക്കുവോ?
ആ ചിലർക്കത് മനസ്സിലാവില്ല, അല്ലാത്തവർ പിന്നീട് കാണുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇത് ഇന്ന ആളാണല്ലോ എന്ന് പറയും.
ആ ആ
അപ്പോഴേ ഗൾഫിൽ നിന്നൊക്കെ മക്കൾ ഇങ്ങോട്ട് അയച്ചു കൊടുക്കും, ഇവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു കൊടുക്കും എൻ്റെ ഈ വീഡിയോ ഒക്കെ അങ്ങനെ കാണും.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പൊ?
എൻ്റെ വീട്ടിലെ ഭാര്യ, രണ്ട് മക്കൾ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? ഓക്കെ. ഡെയിലി 30 കിലോമീറ്റർ യാത്ര ഈ വണ്ടി കൊണ്ട് പോയില്ലേ?
ആ യാത്ര ഞാൻ കൊണ്ടുപോകും.
അന്നേരം നമ്മൾ ഈ ലൊക്കേഷൻ എവിടൊക്കെയായിട്ടാ പോകുന്നത്?
ഞാൻ ഇങ്ങനെ കയറിപ്പോയാൽ ഇവിടെ പിറ്റിങ് അമ്പലം, നമ്മളെ ആ വെടിക്കെട്ടാണ്.
പിറ്റിങ്ങമ്പലം, ആ വെടിക്കെട്ട് നടന്ന അമ്പലം. ആ
ആ അമ്പലത്തിനടുത്ത് നിന്ന് അങ്ങ് പോകും.
ആ ആ
കുറുമണ്ട എന്ന് പറയും. കുറുമണ്ട സൈഡിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ തിരിച്ച് ഇങ്ങനെ കറങ്ങി അടിച്ച് ഇവിടെ വരും. അതുകൊണ്ട് 11:30 12 മണിയാകുമ്പോൾ ഞാനിവിടെ കടയിലെത്തും.
രാവിലെ ഇറങ്ങിയ
രാവിലെ ഷട്ടിലിൽ 8 മണിക്ക് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ 8 മണിക്ക് ഡ്രസ്സ് മാറും, ഇവിടെ നിന്ന് പോകും.
ആ പോവില്ലേ?
പോയി കഴിഞ്ഞാൽ ഒരു 12:30 1 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ തീരും.
ഓക്കെ, നമ്മൾ ഈ ഫോട്ടോഷൂട്ടിനെ അന്ന് ഈ വിളിച്ച ആളായുള്ള പേരെന്തായിരുന്നു?
സാജിദ്.
സാജിദ്. ഓക്കെ, അന്ന് ഇക്ക എങ്ങനെ പരിചയപ്പെട്ടത് അദ്ദേഹമായിട്ട്?
പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് വണ്ടിയായിട്ട് ഇവിടെ നിന്ന് പിന്നെ പോന്ന് പോയപ്പോഴത്തേക്ക് പുള്ളി ഇവർ നേരത്തെ എൻ്റെ പുറകെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ നേരത്തെ നോട്ട് ചെയ്തിരുന്നായിരുന്നില്ലേ?
അങ്ങനെ ഇത് ഞാൻ വണ്ടി തള്ളുന്ന എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഷൂട്ട് ചെയ്ത് ഞാനറിയുന്നില്ല.
ആഹാ ആ
അങ്ങനെയാണ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്നെ ഒരു ദിവസം ആ പിന്നെ ജംഗ്ഷനിൽ വെച്ച് കണ്ടിട്ട് പേരെന്താന്ന് ചോദിച്ചു.
ഉം
ഇക്ക അവിടെ നിന്നില്ലേ, പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറയും സലാമെന്നാണ്.
ആ ആ
ഇക്ക ഒരു പിന്നെ makeover ചെയ്യണം, സമ്മതമാണ്.
ഈ makeover എന്താന്ന് പറഞ്ഞപ്പോ ആദ്യം മനസ്സിലായോ?
ഇല്ല, എനിക്ക് മനസ്സിലായി ഇതാണെന്ന് മനസ്സിലായി.
ആ
പക്ഷേ അത് എന്നിട്ടും എനിക്ക് പിടികിട്ടില്ല.
ആ
ഞാൻ പറയും മരുമോനുമായിട്ടൊന്ന് സംസാരിക്കണം.
ആ
അങ്ങനെ ഇവിടെ വന്ന് ഞാൻ മരുമോനുമായിട്ട് സംസാരിച്ച് സാജിദ് ഇവിടെ വന്നു 1 മണിയായപ്പം ഞാൻ തള്ളുവണ്ടി കൊണ്ട് ഇവിടെ വന്നപ്പോഴേ സാജിദ് വന്നു.
ഉം ഉം ഉം
സാജിദ് വന്നിട്ട് സാജിദ് മരുമോനുമായിട്ട് സംസാരിച്ചു. ഞാൻ ഇവിടെ നിൻ്റെ ഇഷ്ടം എന്താ പറയാൻ പറഞ്ഞു.
ഉം ഉം
അത് മാമായ്ക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം.
എന്നാ പൊന്നെ, ആ ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ ആ ഒരു makeover അടിപൊളിയായിരുന്നു, രസമാണ്. കാരണം ആൾ ഇവിടുത്തെ ആളാന്ന് പോലും പറയത്തില്ല.
അത് അവർ കുറേയൊക്കെ മാറ്റിയിരിക്കുകയാണ്.
ഒരുപാട് താടിക്ക് ചെറിയ മാറ്റം വരുത്തി, മുടിക്ക് കൂടെ കുറെ മാറ്റം വരുത്തില്ലേ?
കാര്യം
ആ
അല്ലല്ല, ഇത് വേറെ കുറേ വീഡിയോസുണ്ട്.
വീഡിയോസ് ഉണ്ടല്ലേ? ആഹാ,
കാപ്പിൽ ബീച്ചൊക്കെ ഉണ്ട്.
കപിൽ ബീച്ച് അവിടെ വെച്ച് എടുത്തില്ലേ?
അവരുടെ കാറിൽ തന്നെ അവർ കൊണ്ടുപോയി.
ആ
നമ്മൾ ഈ അൽമാനാമയുടെ മുകളിൽ പരവൂര് മുനിസിപ്പാലിറ്റിയുടെ ഓപ്പോസിറ്റ് ആ മേളിലത്തെ സെക്കൻഡ് ഫ്ലോറിലാണത് ചെയ്തത്.
അൽബനാമ, ആ പരവൂർ, ആ ആ ആ
അവിടെയാണ് beauty parlour ഇവർ ഓപ്പൺ ചെയ്യുന്നത് അന്ന്.
ഓപ്പൺ ചെയ്തു. ഓ, അവിടുത്തെ ഉദ്ഘാടനത്തിന് വേണ്ടി കൊണ്ടുപോയില്ലേ?
അങ്ങനെ അപ്പോഴേ ഇവർ കാണുമ്പോഴത്തേക്ക് എൻ്റെ മീശ ഞാൻ കട്ട് ചെയ്തായിരുന്നു, കുറച്ച് കട്ട് ചെയ്തായിരുന്നു.
ആ
അപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു രണ്ടാഴ്ചക്കകത്ത് മീശ കുറച്ചുകൂടി താഴോട്ട് വരട്ടേക്ക, എന്നിട്ട് നമുക്ക് ഷൂട്ടിങ് തുടങ്ങാമെന്ന്.
ആ
അങ്ങനെയാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മീശ എല്ലാം കറക്റ്റായി ഇതുപോലെ താഴോട്ട് വന്നു.
ഉം
അങ്ങനെയാണ് എന്നെ വന്ന് കൊണ്ടുപോകുന്നത്. അവരിവിടെ വന്ന് വണ്ടി കൊണ്ടുവന്ന് എന്നെ കൊണ്ടുപോയി കാപ്പിൽ ബീച്ചൊക്കെ എടുത്തിട്ടുണ്ട് അവർ.
അവര് വണ്ടി കൊണ്ടുപോയില്ലേ? ആ റാം ഷോയ്ക്ക് പോയപ്പോഴേ അതോ സന്തോഷമായിരുന്നു.
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്തുവായിരുന്നു?
സന്തോഷമില്ല, നമ്മളെ എല്ലാവരും ഉണ്ടായിരുന്നു. കോഴിക്കോട്ട് നിന്നായിരുന്നു 10-21 പേർ അവരില്ലേ, ഞാനും കൂടെ കൂട്ടി എന്നെ കൂടെ കൂട്ടി 21 പേർ, 22 പേരാണ്.
ആ ആ 22 പേര്. ആ
അപ്പോഴും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കൂടിയപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു ആഘോഷം പോലെ അങ്ങായത്. അപ്പോഴവിടെ തന്നെ അവരും ബാക്കിയുള്ള ക്യാമറ സെറ്റുകളും എല്ലാം ഞങ്ങൾ ഇത് എടുക്കാനായിട്ട് എല്ലാവരും നിരന്നു കഴിഞ്ഞു അവിടെ.
65 വർഷം എടുത്തില്ലേ ഇക്ക ആൾക്കാർ, കുറച്ച് ആൾക്കാർ തിരിച്ചറിയാൻ വേണ്ടിയില്ലേ?
അത് തിരിച്ചറിയാം, കറക്റ്റ്, അതാണ് കാര്യം.
അല്ലേ? ആ കാണുന്ന ഫോട്ടോ ആരുടെ അല്ലേ കാണുന്നേ?
അത് നമ്മുടെ തന്നെ
സ്വന്തം ഫോട്ടോനോ?
മരുമകൻ്റെയാണ്.
മരുമന്റെ കടയാണ്, പക്ഷെ അവിടെ വരച്ചിരുന്ന ആളുടെ രൂപം ഏതാരുടെയാ?
ആ അതെൻ്റെയാണ്, അതെൻ്റെ സ്വന്തം രൂപമാണ്.
സ്വന്തം രൂപമല്ലേ? നമുക്ക് അവിടെ നിന്ന് പോയാലോ?
ഓക്കെ,
വാ.
വണ്ടി വരുവേ.
ആ ഇല്ല,
BRS
BRS കാപ്സല നല്ല.
സ്വന്തം ഫോട്ടോ അല്ലേ?
ആ അതെ അതെ, എന്റെ
കണ്ണൂർ യേശുദാസിന്റെ ലുക്കൊക്കെ ഉണ്ട് ചെറിയ.
അങ്ങനെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വലിയവനാകുന്നില്ലയോ?
വലിയൊരു എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ തിരിച്ചറിഞ്ഞില്ല കുറച്ച് ആൾക്കാര്.
ഇപ്പോഴും വണ്ടികളില്ലയോ? ഇത് അതേതാ, ഇതിപ്പോ എല്ലാവരും വന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയി പത്രക്കാരെ പത്രത്തിൽ കൊടുത്ത് കേരള ഫ്രണ്ട് പേജിൽ തന്നെ അവരെൻ്റെ ഫോട്ടോയും അഭിപ്രായങ്ങളും എന്നെ ചോദിച്ച എല്ലാ അഭിപ്രായങ്ങളും അവർ എഴുതിയിട്ടുണ്ട്.
ആ ആ
അപ്പം അതെ, അതിനെ പറ്റി അതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
റാം ഷോയ്ക്ക് പോകാൻ പറ്റി, ഉദ്ഘാടനത്തിന് പോകാൻ പറ്റി. അതാ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ലേ?
അതെ, ഉദ്ഘാടനം ഇവിടെ
അതും എത്ര 65 വർഷം എടുത്തു ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, ആൾക്കാർ തിരിച്ചറിയാൻ വേണ്ടി.
65 വർഷം എടുത്ത ഉദ്ഘാടനം. Correct correct correct.